അറിവും തിരിച്ചറിവുമെന്ന ഞങ്ങളുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ കാരണങ്ങളെക്കുറിച്ചും നാസി ജർമ്മനിയുടെ ഉത്ഭവത്തെക്കുറിച്ചും വേർസായി ഉടമ്പടിയും ഈ ഉടമ്പടി മൂലം ഹിറ്റ്ലർക്കുണ്ടായ ഉയർച്ചയെക്കുറിച്ചും ഈ ഉടമ്പടി എങ്ങനെ രണ്ടാം ലോകമഹായുദ്ധത്തിലേക്ക് നയിച്ചുവെന്നും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു. ഇന്നത്തെ ഈ വീഡിയോയിൽ ജർമ്മനി എങ്ങനെ ഒരു പൂർണ്ണ ഏകാധിപത്യ രാജ്യമായി മാറിയെന്നും ഹിറ്റ്ലർക്ക് അങ്ങനെ ഒരു ഭരണം സാധ്യമാക്കാൻ ഉണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ചും നമുക്ക് കാണാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി മുപ്പതിനാണല്ലോ ഹിറ്റ്ലർ അധികാരമേറ്റെടുക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത മാസം, അതായത് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി ജർമ്മൻ പാർലമെന്റ് മന്ദിരത്തിന് വലിയ തീപിടുത്തമുണ്ടായി. Reichstag എന്നാണ് പാർലമെന്റിനെ വിളിച്ചിരുന്നത്. Reichstag മന്ദിരത്തിന്റെ തീപിടുത്തത്തിന് ഉത്തരവാദി എന്ന് കരുതപ്പെടുന്ന Marinus van der Lubbe ഒരു ഡച്ച് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ്. നാസികൾ ഈ തീപിടുത്തത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഗൂഢാലോചനയെന്നും കമ്മ്യൂണിസ്റ്റുകാരുടെ അക്രമമെന്നും ഒക്കെ മുദ്രകുത്തി ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി തന്നെ Reichstag Fire Decree പുറപ്പെടുവിക്കുന്നു. ഈ Reichstag Fire Decree അടിയന്തരാവസ്ഥ തന്നെയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി മുപ്പതിന് ഹിറ്റ്ലർ ഭരണം ഏറ്റെടുക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയേഴിന് പാർലമെന്റ് മന്ദിരത്തിന് തീപിടുത്തമുണ്ടാകുന്നു. ഇരുപത്തിയെട്ടാം തീയതി തന്നെ Reichstag Fire Decree പുറപ്പെടുവിക്കുന്നു. ഈ ഡിഗ്രിയിൽ ഒപ്പുവെച്ചത് അന്നത്തെ പ്രസിഡന്റായിരുന്ന പൗൾ ഫോൺ there Hindenburg ആണ്. ഈ Reichstag Fire Decree മൂലം നാലു പേരിൽ കൂടുതൽ ആൾക്കാർ ഒരുമിച്ച് കൂടാൻ പാടില്ല, യോഗങ്ങളോ രാഷ്ട്രീയ പ്രവർത്തനങ്ങളോ പാടില്ല, റാലികൾ പാടില്ല എന്ന് മാത്രമല്ല, ജനങ്ങളുടെ സ്വാതന്ത്ര്യം വളരെയധികം വെട്ടിക്കുറച്ചു. കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ, സോഷ്യലിസ്റ്റുകളെ, മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് തടങ്കലിലാക്കി. അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ പ്രധാനിയായ ഒരാളായിരുന്നു അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയർമാനായിരുന്ന ഏൺസ്റ്റ് തേൽമാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്, അതായത് പതിനൊന്ന് വർഷത്തിന് ശേഷം അദ്ദേഹത്തെ ബൂഹ്വാൾഡ് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വധിക്കുകയായിരുന്നു. ഇതും കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മാർച്ചിൽ തന്നെ എനേബിളിംഗ് ആക്ട് പാസാക്കി. ഈ ആക്ട് എന്തെന്നല്ലേ, ഹിറ്റ്ലർക്ക് പാർലമെന്റിന്റെ അനുവാദമില്ലാതെ തന്നെ നിയമം നിർമ്മിക്കാനും അത് നടപ്പിലാക്കുവാനുമുള്ള അനുമതി കിട്ടുന്നതായിരുന്നു ഈ ആക്ട്. ഈ ആക്ടിന്റെ കാലാവധി നാല് വർഷമായിരുന്നു.
ഹിറ്റ്ലർ അത് പുതുക്കി, വീണ്ടും പുതുക്കി. അദ്ദേഹത്തിന്റെ ഭരണം അവസാനിക്കുന്നതുവരെ അതങ്ങനെ തുടർന്നു. ഇങ്ങനെയുള്ള അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉണ്ടായത് മൂലം ഹിറ്റ്ലർക്ക്, നാസികൾക്ക് രാഷ്ട്രീയ എതിരാളികളെ അടിച്ചമർത്താൻ വളരെ എളുപ്പം സാധിച്ചു. ജർമ്മനിയുടെ നിയമനിർമ്മാണ അധികാരം കൈവന്നതോടുകൂടി ഹിറ്റ്ലർ തന്റെ യൂതരോടുള്ള വെറുപ്പും വൈരാഗ്യവും പുറത്തെടുത്തു. ആദ്യമായി അദ്ദേഹം ചെയ്തത് യഹൂദരെ സർക്കാർ ജോലികളിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ തന്നെ യഹൂദർക്കെതിരായുള്ള സംഘർഷങ്ങളും അവരുടെ കടകൾ, വ്യാപാരശാലകളൊക്കെ നശിപ്പിക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളും അരങ്ങേറി. പിന്നെ അങ്ങോട്ട് എനേബിളിംഗ് ആക്ടിന്റെ മറവിൽ തൊഴിലാളി യൂണിയനുകളെല്ലാം നിരോധിച്ചു. തൊഴിലാളി യൂണിയൻ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കി. നാസി പാർട്ടി മാത്രമാണ് ഏക അംഗീകൃത പാർട്ടിയെന്നും മറ്റെല്ലാ പാർട്ടികളെയും നിരോധിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂൺ മുപ്പത് മുതൽ ജൂലൈ രണ്ട് വരെ ജർമ്മനിയിൽ അരങ്ങേറിയ കൊലപാതക പരമ്പരയാണ് the Night of the Long Knives അല്ലെങ്കിൽ റോം പുട്ഷ് എന്നറിയപ്പെടുന്നത്. നാസി പാർട്ടിയുടെ അർദ്ധസൈന്യ സംഘടനയായിരുന്നു എസ് എ, സ്റ്റൂറും അപ്റ്റൈലും, അതായത് സ്റ്റോറും ട്രൂപ്പ് അല്ലെങ്കിൽ അസോൾട്ട് ട്രൂപ്പ്. ഇവരുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നല്ലേ? നാസി പാർട്ടിയുടെ റാലികളിലും പ്രകടനങ്ങളിലും സൈനിക രീതിയിൽ മാർച്ച് ചെയ്യുക, പൊതുപരിപാടികളിലും പൊതുസ്ഥലത്തും അക്രമവും ഭീതിയും ഉണ്ടാക്കിയെടുക്കുക, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ ഭീഷണിപ്പെടുത്തുക, അതായത് ഒരുതരം അലൗഡ് ഗുണ്ടായിസം. നേതാവായ ഏർൺസ്റ്റ് റോമിന്റെ കീഴിൽ എസ് എ സംഘടന വളരെ എളുപ്പത്തിൽ വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ തന്നെ ഇതിന്റെ അംഗസംഖ്യ നാലര ദശലക്ഷം കവിഞ്ഞിരുന്നു. നാസി പാർട്ടിക്ക് പോലും ഇത്രയും വലിയ അംഗസംഖ്യ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് നാസി സൈന്യത്തെ എസ് എയോട് ലയിപ്പിക്കണമെന്ന് ഏർൺസ്റ്റ് റോം ഹിറ്റ്ലറോട് ആവശ്യപ്പെടുന്നത്. ഏർൺസ്റ്റ് റോമിന്റെ സ്വാധീനവും സ്വതന്ത്ര ചിന്താഗതികളും ഹിറ്റ്ലറുടെ ഏകാധിപത്യത്തിന് ഭീഷണിയായി. അങ്ങനെയാണ് ഈ സ്റ്റൂർം അപ്റ്റൈലും എസ് എ ഭരണകൂടത്തിലേക്ക് അവകാശവാദം നടത്താൻ പദ്ധതിയിടുന്നു എന്ന വ്യാജ ആരോപണത്തിൽ ഹൈൻറിഹ് ഹിംലറിന്റെ നേതൃത്വത്തിലുള്ള എസ് എസിന്റെയും ഗസ്റ്റാപ്പോയുടെയും സഹായത്തോടെ ജർമ്മനി ആകമാനമുള്ള എസ് എ നേതാക്കളെ വധിക്കുവാൻ ഉത്തരവിടുന്നത്. അന്ന് ഈ എസ് എ നേതാക്കളുടെ കൂടെ തന്നെ മറ്റു പല രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ വൈരാഗികളെയും കൊലപ്പെടുത്തുകയുണ്ടായി. ഏർൺസ്റ്റ് റോം ഉൾപ്പെടെ പല നേതാക്കളും ദാഹാവിൽ തന്നെ വധിക്കപ്പെട്ടു. ഇരുപത്തിയൊന്ന് നേതാക്കളെയാണ് ദാഹാവിൽ മാത്രം വധിക്കപ്പെട്ടത്. ജർമ്മനി ആകെ നാനൂറ് പേരോളം വധിക്കപ്പെട്ടതായാണ് ചരിത്രം പറയുന്നത്. അക്കൂട്ടത്തിൽ വധിക്കപ്പെട്ട ചിലരാണ് മുൻ ചാൻസലറായിരുന്ന കുർട്ട് ഷ്ലൈഹർ, ഗ്രേഗോർ സ്ട്രാസർ എന്നിവരൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഹിറ്റ്ലറെ ചാൻസലറായി നിയമിക്കുന്നത് അന്നത്തെ പ്രസിഡന്റായിരുന്ന പൗൾ ഫോൺ the Hindenburg ആയിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ അദ്ദേഹം മരണമടഞ്ഞു. അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി ഹിറ്റ്ലർ തന്റെ ചാൻസലർ അധികാരവും പ്രസിഡന്റ് അധികാരവും കൂട്ടിച്ചേർത്ത് ഫ്യൂറർ എന്ന പദവി സ്വീകരിച്ചു. നാസികൾക്ക് ഫ്യൂറർ എന്നത് ഒരു പദവിയായിരുന്നു. ഹിറ്റ്ലർക്ക് ഒരു പദവിയായാണ് അത് സ്വീകരിച്ചത്. ഈ ഫ്യൂറർ എന്ന വാക്കിന്റെ അർത്ഥം ലീഡർ, ഗൈഡ് എന്നൊക്കെയാണ്. ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് ഞങ്ങൾ യാത്ര തുടരുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്.